KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 30 തിങ്കളാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാത്രികാലങ്ങളിൽ ഹോട്ടലുകൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലെ താമസക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നതായുള്ള പരാതികളുടെ പശ്ചാത്തലത്തിൽ ഹോട്ടലുകളുടെ സമയക്രമത്തിൽ ബഹ്റൈൻ ടൂറിസം മന്ത്രാലയം മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. ഇത് പ്രകാരം പുലർച്ചെ 3 മണിക്കുള്ളിൽ എല്ലാ ഫുഡ് ആൻഡ് ബീവറേജ് ഔട്ട്ലെറ്റുകളും അടച്ചിടേണ്ടതാണ്. ഹോട്ടലുകളിൽ നടക്കുന്ന സംഗീത പരിപാടികളും ഡിജെ പെർഫോമൻസുകളും പുലർച്ചെ 2:30-ന് അവസാനിപ്പിക്കണമെന്നും പുതിയ നിർദ്ദേശത്തിൽ പറയുന്നു. ഉച്ചയ്ക്ക് 12 മണിവരെയാണ് ഇത് നിർത്തിവെക്കേണ്ടത്. അതേസമയം ശീഷ ലൈസൻസുള്ള കഫേകളിൽ ഇതിനായുള്ള സമയം വൈകിട്ട് 6 മണി മുതൽ 2:30 വരെയായിരിക്കും. Restaurant, speciality restaurant, fine dining restaurant, lounge, lounge club, cafe, shisha എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളിലാണ് പുതിയ സമയക്രമം നടപ്പിലാക്കുന്നത്. ഇന്ത്യൻ സ്കൂളിൽ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരമേകുന്ന നിഷ്ക 2024 അരങ്ങേറി. ഇസ ടൗൺ ക്യാമ്പസിലെ ജഷന്മാൾ ഓഡിറ്റോറിയത്തിലാണ് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വകുപ്പുകളുടെ പ്രതിഭ ഉത്സവം സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Indian School Assistant Secretary Member Academics Ranjini Mohan വിജയികൾക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു. Middle Sections Vice Principal Jose Thomas, staff പ്രതിനിധി പാർവതി ദേവദാസ്, പ്രധാനാധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ബഹ്റിൻ കേരള കാത്തോലിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഒരു മാസത്തോളം നീണ്ടുനിന്ന ഓണാഘോഷ പരിപാടികൾ സമാപിച്ചു. ഓണം പൊന്നോണം 2024 എന്ന പേരിൽ നടന്ന പരിപാടിയുടെ സമാപന ചടങ്ങിൽ BKG Holding Chairman K G Baburajan മുഖ്യാതിഥിയായി പങ്കെടുത്തു. BFC Marketing Head Arun Viswanathan വിശിഷ്ടാതിഥിയായിരുന്നു. KCA President James John അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KCA General Secretary Vinu Christy സ്വാഗതം പറഞ്ഞു. ഓണാഘോഷ committee chairman Nithyan Thomas, vice chairman Philip John എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയിൽ KCA Vice President Leo Joseph നന്ദി പറഞ്ഞു. KCA അംഗങ്ങളും കുട്ടികളും അണിയിച്ചൊരുക്കിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കൊല്ലം പ്രവാസി അസോസിയേഷൻ പ്രവാസി ശ്രീ യൂണിറ്റ് ഒന്നിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അത്തപ്പൂക്കള മത്സരത്തിൽ സിമി സരുൺ നയിച്ച ടീം ജമന്തി ഒന്നാം സ്ഥാനം നേടി. ആശ തോമസ് നയിച്ച ടീം മന്ദാരം രണ്ടാം സ്ഥാനവും ജിബി ജോൺ നയിച്ച ടീം അത്തം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. KPA President Anoj Master ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ വെച്ച് വിജയികൾക്ക് ട്രോഫികളും മെഡലുകളും പങ്കെടുത്ത എല്ലാ ടീമുകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. യൂണിറ്റ് ഹെഡ് പ്രദീപ അനിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി പ്രശാന്ത് പ്രബുദ്ധൻ, ട്രഷറർ മനോജ് ജമാൽ, സെക്രട്ടറിമാരായ അനിൽകുമാർ, രജീഷ് പട്ടാഴി, വൈസ് പ്രസിഡന്റ് കോയിവിള മുഹമ്മദ്, മുൻ ജനറൽ സെക്രട്ടറി ജഗത് കൃഷ്ണകുമാർ എന്നിവർ ആശംസകൾ അറിയിച്ചു. യൂണിറ്റ് അംഗം ഉഷാകൃഷ്ണൻ സ്വാഗതവും റീജ മുസ്തഫ നന്ദിയും പറഞ്ഞു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Friends study circle Riffa area Darul Iman Kerala മദ്രസയുമായി സഹകരിച്ച് ഖുറാൻ ടോക്ക് പരിപാടി സംഘടിപ്പിച്ചു. പ്രഭാഷകനും പണ്ഡിതനുമായ സജീർ കുറ്റ്യാടി മുഖ്യപ്രഭാഷണം നടത്തി. ലോകജനതയ്ക്കുള്ള മാർഗദർശനമാണ് വിശുദ്ധ ഖുറാനെന്ന് അദ്ദേഹം തന്റെ പ്രഭാഷണത്തിൽ അഭിപ്രായപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് അബ്ബാസ് മലയിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സക്കീർ ഹുസൈൻ നന്ദി പറഞ്ഞു. അഷ്റഫ് അലി, പി.എം. അഷ്റഫ്, മഹമ്മൂദ് മായൻ, ബുഷ റഹീം, സോന സക്കറിയ, ലുലു അബ്ദുൽ ഹക്ക് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ബഹ്റിനിലെ റിഫയിലെ ഒരു സ്വർണ്ണാഭരണ ഷോപ്പിൽ നിന്ന് 6,42,000 ദിനാർ അഥവാ 15 കോടി ഇന്ത്യൻ രൂപയോളം തട്ടിയെടുത്ത കേസിൽ ജീവനക്കാരനെ അറസ്റ്റ് ചെയ്ത് പോലീസ്. 5 വർഷത്തോളമായി കണക്കുകളിൽ തിരിമറി കാണിച്ചാണ് ഇത്രയും വലിയ തുക ഇയാൾ തട്ടിയെടുത്തതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. 49 വയസ്സുകാരനായ ഏഷ്യക്കാരനെയാണ് കടയുടമയുടെ പരാതിയിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൊബൈൽ ഫോണുകളും ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന കടയിൽ ലോട്ടറി കച്ചവടം നടത്തിയതിനെതിരെ നടപടിയെടുത്ത് ബഹ്റൈൻ വ്യവസായ വാണിജ്യ മന്ത്രാലയം അധികൃതർ. മനാമ ക്യാപിറ്റൽ ഗവർണറേറ്റിലെ വാണിജ്യ സ്ഥാപനത്തിലാണ് ലോട്ടറി വിൽപ്പന നടത്തിയത്. കടയിൽ ടിക്കറ്റ് പ്രിന്റ് ചെയ്യുന്ന രണ്ട് മെഷീനുകളും അധികൃതർ കണ്ടെടുത്തു. റാഫിൾ കൂപ്പൺ അച്ചടിച്ച് വിജയികൾക്ക് ക്യാഷ് പ്രൈസ് വാഗ്ദാനം ചെയ്താണ് ലോട്ടറി നടത്തിയിരുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധമാണെന്നും ലൈസൻസില്ലാതെ റാഫിൾ, ലോട്ടറി എന്നിവ നടത്തിയാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും മന്ത്രാലയ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. ഇത്തരത്തിലുള്ള ഏതെങ്കിലും നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 17111346 അല്ലെങ്കിൽ 80008001 എന്ന ഹോട്ട്ലൈൻ നമ്പറിലോ വിളിച്ച് അറിയിക്കാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.